ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എക്സാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? BUSINESS STUDIES, HISTORY, അതുപോലെ തന്നെ ഇസ്ലാമിക് HISTORY ഉണ്ടായിരുന്നു, CHEMISTRY ഉണ്ടായിരുന്നു. ഒത്തിരി പേര് ഇപ്പോൾ CHEMISTRY യും ബിസിനസ്സും ഒക്കെ കുറേ പേര് ബുദ്ധിമുട്ടാണ്. കുറച്ച് പേര് HISTORY യൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, എന്തോ നമ്മളെ തോപ്പിക്കാനായിട്ട് നടത്തിയ പരീക്ഷയാണോ എന്നൊക്കെ ചിലവർ ചോദിക്കുന്നത് കണ്ടു. CHEMISTRY യും HISTORY യും ഇസ്ലാമിക് HISTORY ആൻഡ് കൾച്ചർ, അതുപോലെ BUSINESS STUDIES, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, ഇത്രയും പേപ്പേഴ്സാണ് ഇന്നുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഈ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ കുട്ടികളോട് തിരിച്ച് ചോദിച്ചൊരു കാര്യം ഇതായിരുന്നു, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് പഠിച്ചിട്ട് വന്നിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയോ, എങ്ങനെയാണ് ബുദ്ധിമുട്ട് വന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഇന്ന ഡെഫിനിഷൻ നമുക്കറിയില്ല, ആ ഡെഫിനിഷൻ ചോദിച്ചിട്ടില്ല, അത് നമ്മളെ നോട്ടിലില്ല, നമ്മൾ നോട്ട് മുഴുവൻ മുഴുവൻ പഠിച്ചിനെ. അപ്പോൾ അതെപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യമാണ് കുട്ടികളെ, ക്വസ്റ്റ്യൻ വരുന്നത് ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ്, N C R T text ബുക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. നോട്ട് നമ്മളുണ്ടാക്കുന്നതാണ്, നമ്മുടെ സൗകര്യത്തിന് പഠിക്കാൻ വേണ്ടി നമ്മളുണ്ടാക്കുന്നതാണ്. പി ഡി എഫ് നമ്മളുണ്ടാക്കുന്നതാണ്. യൂട്യൂബിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നവർ അവർ പറയുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ കാണുന്ന യൂട്യൂബ് വീഡിയോസ്, സബ്ജക്റ്റ് റിലേറ്റഡ് വീഡിയോസിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം വ്യക്തികളും ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിക്കുന്ന അധ്യാപകരല്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ആളുണ്ടോയെന്നറിയില്ല. ചിലപ്പോൾ ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിക്കുന്നുണ്ടായേക്കാം, ഓൺലൈൻ കോച്ചിങ് കൊടുക്കുന്നവരുണ്ടായേക്കാം. അങ്ങനെയുള്ളവരാണെങ്കിൽ പോലും ഈ ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിക്കുന്നവർക്കും ഓൺലൈൻ കോച്ചിങ് കൊടുക്കുന്നവർക്കും ഒന്നും ഹയർ സെക്കൻഡറീൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ വരുന്ന തീരുമാനങ്ങളോ അതിനെക്കുറിച്ചുള്ള ട്രെയിനിങ്ങോ അവയർനെസ്സോ സർക്കുലറോ ഒന്നും അവർക്ക് നേരിട്ട് കിട്ടുന്നില്ല. ചിലപ്പോൾ അവർ ഹയർ സെക്കൻഡറിയിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സുമായിട്ട് നല്ല കോണ്ടാക്റ്റ് വെച്ചുകൊണ്ട് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നവരുണ്ടായേക്കാം. പക്ഷേ അവർക്ക് വാലുവേഷൻ്റെ എക്സ്പീരിയൻസ് ഇല്ല, ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്ന എക്സ്പീരിയൻസ് ഇല്ല. മാത്രമല്ല, കഴിഞ്ഞൊരു ദിവസം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ അക്കാഡമിക് ഇയറിൽ ജൂൺ മാസം ടീച്ചേഴ്സിന് കൊടുത്ത ട്രെയിനിങ്ങിൽ വ്യക്തമായി പറഞ്ഞതാണ് ഇനി ക്വസ്റ്റ്യൻസ് ഇത്തിരി കുറച്ച് സീരിയസ് ആയിട്ടേ വരൂ എന്ന രീതിയിൽ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ കൃത്യമായി കുട്ടികളോട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാറുള്ളത്, ഇപ്പോഴും എപ്പോഴും പറയാറുള്ളത്, ടെക്സ്റ്റ് ബുക്ക് പഠിക്കൂ, ടെക്സ്റ്റ് ബുക്ക് തറവാക്കൂ, ടെക്സ്റ്റ് ബുക്കിൻ്റെ ബാക്കിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കൂ. Question is always from text book, N C R T text book. ഇതിൻ്റെ വെളിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നോ നിങ്ങൾ പേടിക്കണ്ട, അത് അതിന് നിങ്ങൾക്ക് മാർക്ക് തരുന്ന വിധത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ആൻസർ കീയിലുണ്ടാവും, അത് നിങ്ങൾക്ക് മാർക്ക് കിട്ടും. നമ്മൾ ടെക്സ്റ്റ് ബുക്ക് പഠിക്കാതെ അതിൻ്റെ ബാക്കിലുള്ള പ്രാക്ടീസ് വർക്കൗട്ട് അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്ത് നോക്കാതെ നമ്മളുണ്ടാക്കിയ അല്ലെങ്കിൽ നമ്മുടെ ടീച്ചർ ഉണ്ടാക്കിയ നോട്ട് മാത്രം പഠിച്ചതുകൊണ്ട് നമ്മൾ വെറുതെ അയ്യോ പരീക്ഷയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് നമ്മുടെ ഏതോ ഒരു വിഭാഗത്തിൻ്റെ ഇടയ്ക്ക് വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞ എക്സാം എല്ലാം ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്ന കാര്യമാണ്. പിന്നെ ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ വന്നിട്ട് കൺഫ്യൂഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട.
അതൊക്കെ ആൻസർ കീ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് പരിഗണിക്കും, അതിനുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് പഠിച്ചിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്നും വരുന്ന ക്വസ്റ്റ്യൻസൊക്കെ പഠിച്ചിട്ട് അത് വന്നിട്ടില്ല എന്ന് പറയുന്നതിലൊന്നും ശരിക്കൊരു ന്യായമില്ല. ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് അതിൽ നിന്ന് വന്നിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ തെറ്റായ ക്വസ്റ്റ്യൻസ് വന്നു എങ്കിൽ, മിസ്ലീഡിംഗ് ആയ ക്വസ്റ്റ്യൻസ് വന്നു എങ്കിൽ, നിങ്ങളെ കൂടുതൽ കൺഫ്യൂസിങ് ആക്കുന്ന വിധത്തിൽ വന്നു എങ്കിലൊക്കെ അതിനുള്ളൊരു പരിഗണനയൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം ആൻസർ കീ പ്രിപ്പറേഷനിലും. എന്തായാലും ഇന്നത്തെ നിങ്ങളുടെ പ്രത്യേകിച്ച് കെമിസ്ട്രിയൊക്കെ കുട്ടികൾ ഫിസിക്സ് ബുദ്ധിമുട്ട്, ഇങ്ങനെ എല്ലാം കഴിഞ്ഞതെല്ലാം ബുദ്ധിമുട്ട്, ഇതും ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇന്ന് ബുദ്ധിമുട്ടായിരുന്നോ? എങ്ങനെയാണ്? ഒന്നോ രണ്ടോ കുട്ടികളുടെ അഭിപ്രായമല്ലല്ലോ. നിങ്ങൾക്ക് ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? ബിസിനസ് സ്റ്റഡീസ് എങ്ങനെയുണ്ടായിരുന്നു? കൊമേഴ്സുകാർ പറഞ്ഞു ബിസിനസ് സ്റ്റഡീസ് സി എ എല്ലാം ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, അവർ സെലക്റ്റീവ് നോട്ട്ബുക്ക് വെച്ച് പഠിച്ചത് കൊണ്ടായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്ന്. ഇനി അങ്ങോട്ടുള്ള എക്സാമിനെങ്കിലും ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുക, N C R T text ബുക്കിനെ focus ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.